Indo Gulf Middle East Chamber of കൊമേഴ്സിന്റെ Oman ചാപ്റ്ററും Oman Chamber of Commerce and ഇൻഡസ്ട്രിയുടെ വിദേശ നിക്ഷേപക കമ്മിറ്റിയും ചേർന്ന് സംഘടിപ്പിച്ച നിക്ഷേപക സെമിനാറിലാണ് രണ്ട് നിർണായക കരാറുകൾ ഒപ്പുവെച്ചത്. ഒമാനിൽ ബോട്ട് നിർമ്മാണ യാർഡ് സ്ഥാപിക്കുന്നതിനാണ് അരൂരിലെ സമുദ്ര shipyard ലിമിറ്റഡിന് കരാർ ലഭിച്ചത്. പത്തു ലക്ഷം ഒമാനി റിയാലിന്റേതാണ് പദ്ധതി. ഏതാണ്ട് ഇരുപത്തിയൊന്ന് കോടി അറുപത്തിയാറ് ലക്ഷത്തോളം ഇന്ത്യൻ രൂപ വരും. മസ്കറ്റ് കേന്ദ്രമായുള്ള മലയാളി സംരംഭകന്റെ കേരളത്തിലുള്ള ബെൽഹാംസ് റിസോർട്ടിലേക്ക് ഹൌസ് ബോട്ട് നിർമ്മിക്കുന്നതിനുള്ള ധാരണാപത്രവും ചടങ്ങിൽ ഒപ്പുവെച്ചു. Oman Chamber of Commerce director ബോർഡിലെ ഏക മലയാളി അബ്ദുൽ ലത്തീഫ് ഉപ്പള ചെയർമാനായി അടുത്തിടെ നിലവിൽ വന്ന വിദേശ നിക്ഷേപക കമ്മിറ്റിക്ക് കീഴിലാണ് സെമിനാർ സംഘടിപ്പിച്ചത്. സർക്കാരിനൊപ്പം സ്വകാര്യ മേഖലയും കൂടി ചേർന്നാൽ ഒമാനിലെ മത്സ്യവ്യവസായ മേഖല കൂടുതൽ ശക്തിപ്പെടുത്താനാകുമെന്ന് ചേംബർ ഓഫ് കൊമേഴ്സ് സ്ഥാപക ഡയറക്ടർമാരിൽ ഒരാളായ ഡേവിസ് കല്ലൂക്കാരൻ അഭിപ്രായപ്പെട്ടു. ഒമാനിലെ ഇന്ത്യൻ സ്ഥാനപതി അമിത് നാരംഗ് വിശിഷ്ടാതിഥിയായിരുന്നു. ഡോക്ടർ എൻ എം ഷറഫുദ്ദീൻ, മുഹിയുദ്ദീൻ അഹമ്മദ് അലി, മുഹമ്മദ് അമീൻ, ജീവൻ സുധാകരൻ തുടങ്ങിയവർ സംസാരിച്ചു. Mathrubhumi News, Muscat.